മലയാളത്തിലെ എക്കാലത്തെയും CULT CLASSIC ചിത്രം Devadoothan റീ റിലീസിനൊരുങ്ങുന്നു. റീമാസ്റ്റേർഡ് റീ എഡിറ്റഡ് പതിപ്പാകും തിയേറ്ററിലെത്തുക. 4K Atmos സാങ്കേതിക വിദ്യയിൽ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനിയും 2 മാസത്തെ വർക്കുകൾ കൂടി ബാക്കിയുണ്ടെന്ന് സംവിധായകനായ SIBI MALAYIL മാധ്യമങ്ങളോട് പറഞ്ഞു. ദേവദൂതന്റെ തിരിച്ചുവരവിനുള്ള പണിപ്പുരയിലാണ് താനെന്ന് സംവിധായകൻ Sibi മലയിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ആദ്യം പുറത്തിറങ്ങിയപ്പോൾ സിനിമ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. എന്നാൽ MALAYALAM സിനിമാ പ്രേമികളുടെ എക്കാലത്തെയും ഇഷ്ട സിനിമകളിലൊന്നാണ് Devadoothan. 2000-ൽ പുറത്തിറങ്ങിയ ദേവദൂതന്റെ തിരക്കഥ രഘുനാഥ് പലേരിയുടേതാണ്. JAYA PRADA, വിനീത്, മുരളി, ജഗതി ശ്രീകുമാർ, ജഗദീഷ് തുടങ്ങിയവർ ചിത്രത്തിന്റെ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. വിദ്യാസാഗറായിരുന്നു ചിത്രത്തിന്റെ സംഗീതം. നേരത്തെ 1 കോടി മുടക്കി മോഹൻലാൽ ചിത്രമായ സ്ഫടികം സംവിധായകൻ ഭദ്രൻ തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നു. 4K പതിപ്പിന് ഗംഭീര സ്വീകരണമാണ് മലയാളികളുടെ ഇടയിൽ നിന്നും ലഭിച്ചത്.